കീഴ്പ്പള്ളി ലിവ ഉൽ ഹുദ പള്ളി മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികളോടെ നബിദിനം ആഘോഷിച്ചു. കീഴ്പ്പള്ളി സുബുലുസലാം മദ്രസ കമ്മിറ്റിയുടെയും കീഴ്പ്പള്ളി ലിവാഹുൽ ഹുദ പള്ളി കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിലാണ് കീഴ്പ്പള്ളിയിൽ നബിദിന റാലിയും ആഘോഷങ്ങളും സംഘടിപ്പിച്ചത്. കീഴ്പ്പള്ളിയിൽ നിന്ന് പുതിയങ്ങാടി പള്ളിയിലേക്കും തിരിച്ച് കീഴ്പ്പള്ളിയിലേക്കും നബിദിന റാലി നടത്തി. തുടർന്ന് ടൗണിൽ ദഫ്മുട്ട് കലാപരിപാടിയും അരങ്ങേറി. ആഘോഷ പരിപാടികൾക്ക് ജലീൽ ഫൈസി, മുഹമ്മദ് ഫൈസി, റഷീദ് പാനേരി, കെ അബ്ദുൽ കരീം, മുസ്തഫ അയൂബ്, മുനീർ, നൌഫൽ, അബു താഹിർ, യൂസഫ്, സ്വാലിഹ് ഇർഫാനി, മുഷ്താഖ് മൗലവി, മുഹമ്മദ് ഫൈസി തുടങ്ങിയവർ നേതൃത്വം നൽകി.
സുരലോകവാസ അഹ്മദ് മുഹമ്മദ് നബിയേ, അഹ്മദ് മുഹമ്മദ് നബിയേ, തിരുവിലും തിരുവ വാഴ്വിലും തിരുഗുരു നബിയേ, തിരുനബിയേ, മണ്ണുപ്പരാസ സുരലോകവാസ അഹ്മദ് മുഹമ്മദ് നബിയേ, അഹ്മദ് മുഹമ്മദ് നബിയേ. കാനകത്തെളി പോലെ നബിയാ റസൂലല്ലാ, താമര മലരല്ലേ നബിയാ ഹബീബല്ലാ. രണ്ട് ലോകം കണ്ട ദേഹം, രണ്ട് ലോകം കണ്ട ദേഹം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ദാ. ഉം. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.